ബംഗാളിൽ ഉരുക്ക് വനിതയായി അടറാടുന്ന മമതാ ബാനർജി കോൺഗ്രസുമായി ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിലേക്ക്, വീണ്ടും ഒരു റീ എൻട്രി എന്ന രീതിയിലേക്ക് തന്നെയാണ് വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് വേണ്ടി പ്രചരണത്തിന് എത്തുന്നത്. പ്രിയങ്കയ്ക്ക് വേണ്ടി ഉടനീളം പ്രചരണം നടത്തണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം കൂടി തൃണമൂൽ നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വളരെ വൈകാതെ തൃണമൂൽ നേതാക്കളും അവിടെ തമ്പടിച്ച് പ്രവർത്തനം ആരംഭിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് പ്രിയങ്ക ഇന്ത്യൻ പാർലമെന്റിൽ എത്തേണ്ടത് ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ശക്തിയും അവരുടെ സ്രോതസ്സിൻ്റെയും ആവശ്യകതയാണ് എന്നാണ് മമതാ ബാനർജി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുന്ന നാൾ വിദൂരമല്ല. നരേന്ദ്രമോദി സർക്കാർ അഞ്ചു കൊല്ലം കാലാവധി തികയ്ക്കില്ല. കൃത്യമായി തന്നെയാണ് മമതാ ബാനർജി അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യ മുന്നണിയുമായി ശക്തമായ ബാന്ധവമാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് തുടരുന്നത്. അധിർ രഞ്ജൻ ചൗധരിയും മമതാ ബാനർജിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് പറഞ്ഞു തീർക്കുന്ന രീതിയിലേക്ക് ബംഗാൾ കോൺഗ്രസ് കമ്മിറ്റി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് സഖ്യമായിരിക്കും മത്സരിക്കുക എന്നുള്ളതിൻ്റെ സൂചന ഏറ്റവും കൂടുതൽ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. കോൺഗ്രസുമായുള്ള അഭിപ്രായ പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. പൊതുവായ ശത്രുവിന് നേരെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ വിജയിക്കാൻ കഴിയൂവെന്ന മമതയുടെ ആ ഒരു ആവശ്യത്തെ കോൺഗ്രസ് കൃത്യമായും ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് ഈ രാജ്യത്തിൻ്റെ അഭിമാനം തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസ് ഈ രാജ്യത്ത് അതുപോലെ തന്നെ നിലനിൽക്കേണ്ടത് ഏറ്റവും വലിയ ശക്തി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി മുന്നോട്ട് സഖ്യത്തിൽ പോകാൻ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആവശ്യം. തെരഞ്ഞെടുപ്പിന് മുമ്പ് പല രീതിയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തെ അംഗീകരിക്കാതെ പലപ്പോഴും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ നേരായ രീതിയിലൂടെ പോകണം എന്ന് തന്നെയാണ് ഘടകകക്ഷികളോട് മമതയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിലെ അവിഭാജ്യ ഘടകമായി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സഖ്യകക്ഷി എന്നത് സമാജ്വാദി പാർട്ടിയാണെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സഖ്യകക്ഷി തൃണമൂൽ കോൺഗ്രസ് ആണ്. അത് കഴിഞ്ഞാണ് ഡി എം കെ. ഇത്തരത്തിലേക്ക് ഇന്ത്യ മുന്നണിയെ വിപുലീകരിക്കുന്ന കാര്യത്തിൽ സഖ്യകക്ഷികൾക്ക് വളരെ പ്രാധാന്യമുള്ള പങ്ക് തന്നെയാണുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബംഗാളിൽ വർഗീയതയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് അനിവാര്യതയാണ്. ഇടതുപക്ഷത്തിന്റെ മൂല്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ചിഹ്നവും അവരുടെ സ്ഥാനമാനങ്ങളും സംരക്ഷിക്കാൻ ഏത് തരം താഴ്ന്ന കളിയും കളിക്കാൻ ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് വയനാട്ടിൽ ബിനോയ് വിശ്വം പറഞ്ഞത് സി പി ഐക്ക് ഒരു ഉറച്ച സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നൊക്കെ. അതിലൊന്നും ഒരു രീതിയിലുള്ള പ്രാധാന്യവുമില്ല. മമതാ ബാനർജി കൃത്യമായി പറയുന്നു, പ്രിയങ്ക ഗാന്ധി റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും വയനാട്ടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുക എന്ന്.